അതീവ സമ്പന്നരായ അറബികളുടെ വൻ സമ്പത്തിന് പിന്നിലെ മതപരമായ രഹസ്യം. അറബികൾ പണം സ്വീകരിക്കുന്നത് അൽഹംദുലില്ലാ ഹയ്യർ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുച്ചരിച്ചുകൊണ്ടാണ്. അത് സമ്പത്തുണ്ടാക്കുന്നതിന്റെ മനഃശാസ്ത്രപരമായ രഹസ്യം, പവർഫുൾ സയൻസായി മാറുന്നത് എങ്ങനെയാണ് എന്നറിയണമെങ്കിൽ മനുഷ്യന്റെ ഭാഷ വേറെ, ബ്രെയിനിന്റെ ഭാഷ വേറെ എന്ന NLP തത്വം ഒന്നറിയേണ്ടതുണ്ട്. മനുഷ്യന്റെ ഭാഷ വേറെ, ബ്രെയിനിന്റെ ഭാഷ വേറെ. ഉദാഹരണം, ജസ്റ്റ് ഒരു ചെറിയ ഉദാഹരണം. ആമ എന്ന വാക്ക് കേട്ടാൽ മലയാളിയാണ് കേൾക്കുന്നതെങ്കിൽ ആമ എന്ന ജന്തുവിനെ ഓർക്കും. തമിഴ്നാട്ടുകാരനാണ് കേൾക്കുന്നതെങ്കിൽ അതേ എന്ന് മനസ്സിലാക്കും. രണ്ടു മനുഷ്യരും കേട്ട വാക്ക് സെയിം ആണ്, ഒന്ന് തന്നെയാണ്. പക്ഷെ രണ്ട് ബ്രെയിനുകൾ മനസ്സിലാക്കിയ ആശയം, അർത്ഥം വ്യത്യാസമുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞാൽ, സാറിന്റെ സംസാരം കൊള്ളാം, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ എന്ന് പറഞ്ഞാൽ മലയാളി ടീച്ചറാണെങ്കിൽ thank you എന്ന് പറയും. തമിഴ്നാട്ടുകാരനാണെങ്കിലോ ചിലപ്പോൾ അടിപൊട്ടും. കാരണം തമിഴ്നാട്ടിൽ സംസാരം എന്ന വാക്കിന് ഒരർത്ഥമേ ഉള്ളൂ, ഭാര്യ എന്നാണത്. ഇവിടെയും ഒരു മനുഷ്യൻ പറഞ്ഞത് ഒരേ വാചകമാണ്, പക്ഷെ രണ്ടും ബ്രെയിനുകൾ മനസ്സിലാക്കിയത് രണ്ട് അർത്ഥങ്ങളാണ്. ഇതുപോലെയാണ് നാം എന്ത് വാചകം പറയുന്നു അല്ലെങ്കിൽ എന്ത് കാര്യം അനുവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ആ കാര്യം കൊണ്ട്, ആ വാചകം കൊണ്ട് നാം എന്താണ് അർത്ഥമാക്കിയത് എന്നുള്ളതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ലാംഗ്വേജായി മാറുന്നത്. അത് തന്നെയാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിൻ്റെ അടിസ്ഥാനം. NLP എന്ന വാക്കിൻ്റെ അർത്ഥം ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്, അതായത് ലളിതമായി പറഞ്ഞാൽ ബ്രെയിനിൻ്റെ ഭാഷ. അപ്പോൾ നാം എന്ത് വാചകം പറയുന്നു, ഏത് ഭാഷയിലെ ചില ആചാരങ്ങൾ പോലും, അന്ധവിശ്വാസങ്ങൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷേ നിരുപദ്രവമായ പല ആചാരങ്ങളും ബ്രെയിനിൻ്റെ ശക്തമായ ലാംഗ്വേജായി മാറുകയും അത് ബ്രെയിൻ അത് ഏറ്റെടുത്ത് നടപ്പാക്കുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ ഒരു മനഃശാസ്ത്ര ടെക്നിക്കിലേക്കാൾ പോപ്പുലറായി ഫലം ചെയ്ത് കാണാറുണ്ട് ചില മതപരമായ ടെക്നിക്കുകൾ. എന്തുകൊണ്ടെന്നാൽ ഇപ്പം ഇതേ കാര്യം ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, ഓരോ സമൃദ്ധി സ്വീകരിക്കുമ്പോഴും അല്ലെങ്കിൽ പണം സ്വീകരിക്കുമ്പോൾ നമുക്ക് സമൃദ്ധി നൽകുന്നതിൻ്റെ അടിസ്ഥാന സംഭവം പണം തന്നെയാണ്. അപ്പോൾ പണം സ്വീകരിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയോടെ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് മലയാളികളും എല്ലാവരും കേൾക്കും. അത് ഏത് മതവിശ്വാസികളാകട്ടെ എല്ലാവർക്കും അത് മനസ്സിലാകും. തികച്ചും മനഃശാസ്ത്രപരമാണ്. പണം സ്വീകരിക്കുമ്പോൾ നന്ദിയോടെ സ്വീകരിക്കണം. ഇനി അതെങ്ങനെയാണ് സാർ ഞാനൊരു ടെക്നിക്കായി പ്രയോഗിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും ഈ പണം ലഭിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കാൻ പറഞ്ഞു എന്നിരിക്കട്ടെ, ഇദ്ദേഹത്തിന് സന്തോഷമായി. ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും ഈ പണം ലഭിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ പറഞ്ഞാൽ ഇദ്ദേഹം അത് കേട്ട് ഓക്കെ ഹാപ്പിയായിട്ട് പോകും. ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനോ ഒരു മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരനോ മെഡിക്കൽ ഷോപ്പ് ഓണറോ ആണെന്നിരിക്കട്ടെ. രാവിലെ ഇദ്ദേഹം പോയി ഷോപ്പ് തുറന്നു. ആദ്യം 8 മണിക്ക് ഷോപ്പ് തുറന്നു. 8:10 ആദ്യ പാരസെറ്റമോള്, ഈ പണം ലഭിച്ചതിന് നന്ദി. അതിനുശേഷം അടുത്ത മെഡിസിൻ, ഈ പണം ലഭിച്ചതിന് നന്ദി. 10 മണിക്ക് 150-ാം പ്രാവശ്യം ഈ പണം ലഭിച്ചതിന് നന്ദി. ഉച്ചയ്ക്ക് 12 മണിയായപ്പോഴത്തേക്കും 300-ാം പ്രാവശ്യം ഈ പണം ലഭിച്ചതിന് നന്ദി. ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോഴത്തേക്കും 700-ാം പ്രാവശ്യം ഈ പണം ലഭിച്ചതിന് നന്ദി. അദ്ദേഹം പറയുമ്പോൾ ഈ കോപ്പിലെ ഡയലോഗ് എന്നൊരു പക്ഷേ ഒരു പുലഭ്യം പോലും പറഞ്ഞു വന്നിരിക്കാം. ഇനി അപ്പോൾ പറഞ്ഞില്ല എങ്കിലും ഒരു 10-40 ദിവസം ഈ ഡയലോഗ് ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും പറഞ്ഞിട്ടും അതിന് വലിയ ഫലമൊന്നും കണ്ടില്ല എങ്കിൽ ഇദ്ദേഹം അതിനെ പുലഭ്യം പറയും, അത് ഒരുമാതിരി പരിപാടിയായി പോയി, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിന് പോയി പങ്കെടുത്ത് അദ്ദേഹം ഒരു വാചകവും പറഞ്ഞു തന്നു, ഞാനൊരു 10-40 ദിവസമായി ഇത് പറയാൻ തുടങ്ങിയിട്ട് എന്നിട്ടൊരു പ്രയോജനമില്ല, ആളെ വിളിച്ച് രണ്ടെണ്ണം പറഞ്ഞേക്കാമെന്ന് കരുതും. ഒരുപക്ഷെ ഈ ചിലപ്പോഴൊക്കെ മനഃശാസ്ത്ര ക്ലാസ്സുകളിൽ അത് പറയുമ്പോൾ തന്നെ ചിലർ തീരുമാനിക്കും, ആ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് വേണം ഒരു 40 ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് രണ്ടെണ്ണം പറയാന്നുള്ള ആ ഒരു മനോഭാവമാണ്. അതല്ല, അതേസമയം ഇവിടെ മതവിശ്വാസം മിക്സ് ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാൽ ആ അറബിക്ക് എന്നോ ഒരിക്കൽ ഒരു ഉസ്താദ് ഒരിക്കൽ പഠിപ്പിച്ചു കൊടുത്തതാണ്, അതിനുശേഷം അദ്ദേഹത്തിന്റെ ആയുഷ്കാല ചര്യയാണ്. അദ്ദേഹം അത് പരീക്ഷിക്കാൻ വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ അത് ആയുഷ്കാല ചര്യയാണ്. അതുകൊണ്ട് തന്നെ അതൊരു പവർഫുൾ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുന്നു. അറബി രാവിലെ 8 മണിക്ക് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കും ഇതറിയാം, പക്ഷേ എത്ര പേരത് പാലിക്കുന്നു? ഇത് മലയാളികളെ പഠിപ്പിക്കേണ്ടുന്ന പ്രത്യേക ആവശ്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ മലയാളികൾ പലപ്പോഴും എമർജൻസി 10,000 രൂപ ആവശ്യമുള്ളപ്പോൾ അന്ന് മുഴുവൻ അലഞ്ഞിട്ട് കിട്ടിയത് 100 രൂപയാണെങ്കിൽ അതിനെ പുലഭ്യമായിരിക്കും, ഈ ചുള കൊണ്ട് എന്തുണ്ടാക്കാനാണ്, ഇതുകൊണ്ട് എന്തുണ്ടാക്കാനാണ് എന്നുള്ളത്. പക്ഷേ അറബിയാണെങ്കിൽ എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, അര ദിർഹം അര ഫിൽസ് എത്ര ചെറുത് കിട്ടിയാൽ പോലും രാവിലെ 8:10 അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഉച്ചയ്ക്ക് 300-ാം പ്രാവശ്യം അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൈകുന്നേരം 3 മണിക്ക് 700-ാം പ്രാവശ്യം അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രാത്രി കട അടയ്ക്കാൻ നേരത്ത് ഓടിപ്പാഞ്ഞ ഒരാൾ വരുന്നു, അറബിക്ക് പക്ഷേ കട അടയ്ക്കാൻ നേരത്ത് അദ്ദേഹം വന്നത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും ആ പണം സ്വീകരിക്കുമ്പോൾ അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് 30 ദിവസമോ 40 ദിവസമോ അല്ല, അദ്ദേഹത്തിന്റെ അതൊരു ആയുഷ്കാല ചര്യയാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന്റെ സയൻസ് മനസ്സിലാക്കുക. ഇതിപ്പം ഏത് മതവിശ്വാസിക്കും ഇത് ഉപകരിക്കാം. അവനവന്റെ വിശ്വാസം എന്നത് പോലുമല്ല, അവനവന് വേണ്ട രീതിയിൽ ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. അവിടെ പ്രധാന സയൻസ്, പ്രധാന സംഗതി, പ്രധാന രഹസ്യം എന്താണെന്നാൽ, ഇത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസം പരീക്ഷിക്കാൻ വേണ്ടിയാകരുത്. അത് ശക്തമായി നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാൻ ഓരോ പ്രാവശ്യം ഓരോ സമൃദ്ധിയും ഓരോ പ്രാവശ്യവും പണം സ്വീകരിക്കുമ്പോൾ അവനവൻ്റെ വാചകം, അത് അള്ളാഹുവെ നന്ദിയെന്നോ അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നോ മുരുക നന്ദിയെന്നോ യേശുവെ നന്ദിയെന്നോ, ഇനി യുക്തിവാദികളാണെങ്കിൽ സയന്റിഫിക് ടെമ്പറാണ് വേണ്ടതെന്ന് ഞാൻ പറയും. സയന്റിഫിക് ടെമ്പർ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് thank you, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിലുണ്ടായാൽ മതി. അതാണ് മതവിശ്വാസം മിക്സ് ചെയ്യുമ്പോൾ അവിടെ മടി കൂടാതെ. അറബിയാണെങ്കിൽ അവിടെ ചുറ്റുവട്ടത്ത് ആളുകളുണ്ടോ, അവരെന്ത് വിചാരിക്കുന്നു എന്ന് നോക്കാതെ പലപ്പോഴും മറ്റാളുകൾ കേൾക്കുന്ന ശബ്ദത്തിൽ തന്നെയാണ് പലപ്പോഴും പല അറബികളും പറയാറുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരുപക്ഷെ ഇത് പലർക്കും അറിയാവുന്നവരുണ്ട്, അറിയുന്നവരും പലപ്പോഴും പണത്തെയോ സമൃദ്ധിയെയോ പുലഭ്യം പറയുന്നു. പക്ഷേ ഇത് ആത്മാവിലേക്ക് എടുത്ത അറബി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നന്ദിയോടെ സ്വീകരിക്കണമെന്ന പ്രവാചക വചനം, പ്രബലങ്ങളായ ഹദീസുകളിൽ പറയുന്ന പ്രവാചക വചനം ഉള്ളിലേക്ക് ആത്മാവിലേക്ക് എടുത്ത ഒരറബിയും ഒരിക്കൽ പോലും പുലഭ്യം പറയില്ല. എത്ര ചെറിയ എമൗണ്ട് ഏത് സന്ദർഭത്തിൽ വന്നാലും അവരത് അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതാണ് അതിൻ്റെ രഹസ്യമായി മാറുന്നത്. ഞാൻ പെട്ടെന്ന് വലിച്ചു നീട്ടാത്ത കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അധികം വിശദീകരണത്തിലേക്ക് പോയിട്ടില്ല, കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. സിംപ്ലി അതിൻ്റെ സയൻസ് ഇതാണ്. ഓരോ സമൃദ്ധികൾ സ്വീകരിക്കുമ്പോഴും, എല്ലാ സമൃദ്ധികളുടെയും അടിസ്ഥാനമായ പണം സ്വീകരിക്കുമ്പോൾ ഈച്ച് ആൻഡ് എവറി ടൈം ഓരോ പ്രാവശ്യവും ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡിലുണ്ടാവുക. അറബികളത് അച്ചട്ടായി പാലിക്കുന്നു. ഒരുപക്ഷെ ഒരു മലയാളിക്കോ അല്ലെങ്കിൽ അത്രയും വിദ്യാസമ്പന്നരായ മനുഷ്യർക്കോ ഇതിൻ്റെ സയന്റിഫിക് വശം മാത്രം പറഞ്ഞു കൊടുത്താൽ അവരൊരു 4 ദിവസം ഇത് അനുവർത്തിക്കുകയും 4-ാം ദിവസം ഇതെന്തൊരു പരിപാടിയായെന്ന് വിട്ടുകളയുകയും ചെയ്യും. അതല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴെങ്കിലും ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല എന്ന് പറഞ്ഞു കളയും. പക്ഷേ അത് സയൻസായി മാറുന്നത്, മൈൻഡിൻ്റെ നമ്മുടെ ഒരു സെൽഫ് ഇമേജായി മാറുന്നത്, ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ആയി മാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ഉപബോധ മനസ്സ് അത് ടേക്ക് ഓവർ ചെയ്യുന്നത്, അത് ഒരിക്കൽ പോലും അതിൽ വിഷം ചേർക്കാതെ, പാലിൽ ഒരു തുള്ളി വെള്ളം ചേർത്താലും അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ മൈൻഡിലേക്ക് നാം നമുക്ക് ആവശ്യമുള്ള ഒരു കമാൻഡ് കൊടുക്കാൻ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ വെള്ളം ചേർക്കാതിരിക്കുക. അപൂർവമായൊക്കെ വന്നു പോയാൽ പോലും മലയാളികൾ എങ്ങനെയാണ് പലപ്പോഴും അത് 50-50 ആയിരിക്കും, അല്ലെങ്കിൽ അതായത് 50-50 എങ്കിലും ആയിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മളൊരു 85% എങ്കിലും നാം മനസ്സിലാക്കിയ നമ്മുടെ തത്വങ്ങളിന്മേൽ, നമ്മുടെ നിലപാടുകളിന്മേൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് നമുക്കത് സയൻസായി മാറുന്നതും നമ്മുടെ ബ്രെയിനിൻ്റെ ലാംഗ്വേജായി മാറുന്നതും. അതിനാൽ സിമ്പിൾ ഇത്രയേ ഉള്ളൂ. അത് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് ലഭിക്കുന്ന ഓരോ പ്രാവശ്യവും ഇത് പറയുമ്പോൾ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല. അതാണ് അറബികൾ ചെയ്യുന്നത്. അപ്പോൾ സാധാരണക്കാരിൽ നിന്ന് വിഭിന്നമായി 100 പേരിൽ ഒന്നാമനാകണമെങ്കിൽ ബാക്കി 99 പേരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ എന്ന നിയമം കൂടെ ഓർത്താൽ വിജയിക്കണമെങ്കിൽ അതിനാവശ്യമായ എഫർട്ടുകൾ എടുക്കണം. ഇത് മൈൻഡ് ആൻഡ് മെത്തേഡ് എന്ന ശാഖയിലെ മെത്തേഡ്, നിങ്ങൾ എന്ത് മേഖലയാകട്ടെ നിങ്ങളുടെ സമൃദ്ധിക്കായി ഉപയോഗിക്കുന്നത്, ആ മെത്തേഡുകൾ ഒരു വശത്ത് ചെയ്തുകൊണ്ട് പോവുക, മൈൻഡിന്റെ കാര്യം ശരിയാക്കുവാനായി ഇത്തരം ചില കാര്യങ്ങളും അനുവർത്തിക്കുക. ഇത് നേരെ തന്നെ എടുക്കാം, അവനവന്റെ വിശ്വാസപ്രകാരം ജസ്റ്റ് ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. പറഞ്ഞു വന്നതിന്റെ കൺക്ലൂഷൻ, സംഗ്രഹം ഇതാണ്. അറബികളുടെ അതിസമ്പത്തിന്റെ പിന്നിലെ രഹസ്യം, അവർ അവരുടെ സമ്പത്ത് ആർജിക്കാനായി തിരഞ്ഞെടുത്ത ആ മേഖലയിൽ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടരുന്നതോടൊപ്പം, അതായത് ആ മെത്തേഡ്, ഭൗതികമായ മെത്തേഡ് തുടരുന്നതോടൊപ്പം അവരുടെ മൈൻഡിലേക്ക് ഒരു വലിയ കമാൻഡും എപ്പോഴും കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ പ്രാവശ്യം അവരുടെ സമ്പത്തുകൾ, അവർക്ക് ഓരോ സമൃദ്ധികൾ ഓരോ പ്രാവശ്യം ലഭിക്കുമ്പോഴും ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിനർത്ഥം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിത് നന്ദിയോടെ സ്വീകരിക്കുന്നു എന്ന പരോക്ഷാർത്ഥമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പ്രബലങ്ങളായ ഹദീസുകൾ, ബുഖാരി, മുസ്ലിം തുടങ്ങിയ ഹദീസുകൾ പറയുന്നു. ഈ ഒരു വാചകം ചൊല്ലിക്കൊണ്ടാണ്, ഈ ഒരു വാചകം ഉച്ചരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോ അനുഗ്രഹങ്ങളും ഓരോ സമൃദ്ധിയും സ്വീകരിക്കുന്നതെങ്കിൽ ആ സമൃദ്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുകയും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയും ചെയ്യുമെന്ന്. ഇത് തന്നെയാണ് NLP, ഹോ അപ്നോ അപ്നോ തുടങ്ങിയ ടെക്നിക്കുകളും പറയുന്നത്. മനഃശാസ്ത്രപരമായി പറയുന്നത് നമുക്ക് ലഭിക്കുന്ന എന്തു തന്നെയാവട്ടെ, ലഭിക്കുന്ന ഓരോ നന്മകളും ഓരോ അബണ്ടൻസും ഓരോ സമൃദ്ധിയും ലഭിക്കുന്ന ഓരോ സമയത്തും അത് നന്ദിയോടെ, അതാണ് attitude of gratitude. Attitude of gratitude എന്നാൽ നന്ദിയുടെ മനോഭാവം. അത് ഏത് ഭാഷയുമാകാം. അതാണ് ഞാൻ നേരത്തെ ആ മനുഷ്യന്റെ ഭാഷ വേറെ ബ്രെയിനിന്റെ ഭാഷ വേറെ എന്നുകൂടെ പറഞ്ഞത്. അത് ഏത് ഭാഷയുമാകാം. നേരത്തെ പറഞ്ഞ പോലെ മുരുക നന്ദിയെന്നോ അള്ളാഹുവെ നന്ദിയെന്നോ യേശുവെ നന്ദിയെന്നോ thank you എന്നോ ഓരോ പ്രാവശ്യം സ്വീകരിക്കുമ്പോഴും നന്ദിയോടെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അതൊരു വലിയ ന്യൂറൽ പാത്വേയായി മാറുകയും അത് വീണ്ടും വീണ്ടും നേടുന്നതിനായി നമ്മുടെ ബ്രെയിനും നമ്മുടെ ഉപബോധ മനസ്സും സജ്ജമാവുകയും അതിനായിട്ടുള്ള മാനസിക പ്രവർത്തനങ്ങൾ നടപ്പാക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എക്സ്പ്ലനേഷനിൽ ചെറിയൊരു മിസ്റ്റേക്ക്, ഒരു നാവ് പിശക് വന്നിട്ടുണ്ട്. പാലിൽ ഒരു തുള്ളി വെള്ളം ചേർത്താലും എന്നാണ് ഞാൻ പറഞ്ഞത്. പാലിൽ ഒരു തുള്ളി വിഷം ചേർത്താലും എന്നാണ് ഉദ്ദേശിച്ചത്. പാലിൽ ഒരു തുള്ളി വിഷം ചേർത്താലും അത് ഉപയോഗയോഗ്യമാകില്ല എന്നതുപോലെ നാം എന്തെങ്കിലും ഒരു മനഃശാസ്ത്ര ടെക്നിക്കുകൾ മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങിയാൽ പോലും പിന്നെ അതിൽ വെള്ളം ചേർക്കാതെ ചെയ്യണം. അവിടെയാണ് ഈ മതപരമായ ടെക്നിക്കുകൾ ചെയ്യുമ്പോൾ അവരത് ആചാരത്തിന്റെ ആ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെ അവരതിൽ വെള്ളം ചേർക്കാതെ ആയുഷ്കാലം മുഴുവൻ ചെയ്യുകയും സാധാരണക്കാർക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള സമൃദ്ധികൾ നേടാൻ കഴിയുകയും ചെയ്യും. ഇതൊക്കെ തന്നെയാണ് ഹോ അപ്നോ അപ്നോ തുടങ്ങിയ ഹവായിയൻ ടെക്നിക്കുകൾ. അങ്ങനെ ലോകത്ത് നിരവധി ടെക്നിക്കുകളുണ്ട്. അതിൻ്റെ എല്ലാം ബേസ് സയൻസ് ഇത് തന്നെയാണ്. മാർവാടികൾക്കുമുണ്ട് ഇത്തരം ചില കാര്യങ്ങൾ. അപ്പോൾ മാർവാടികളുടെ സമ്പത്തിന്റെ പിന്നിലെ രഹസ്യം ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാകും. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.